വീടിന്റെ നിർമ്മാണ സമയത്തുണ്ടായ മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവ മാടായി റെയിൽവേ സ്റ്റേഷന് സമീപം റെയിൽവേയുടെ അധീനതയിലുള്ള ഭൂമിയിൽ തള്ളിയതിന് വീട്ടുടമയ്ക്ക് 10,000 രൂപ പിഴ ചുമത്തി. SV Abdulla എന്ന വ്യക്തിയുടെ വീട് നിർമ്മാണത്തിനു ശേഷം വന്ന മാലിന്യങ്ങളാണ്. ഇയാളെ സംഭവസ്ഥലത്ത് വിളിച്ചു വരുത്തി മാലിന്യങ്ങൾ ഉടൻ തന്നെ എടുത്തുമാറ്റി ശാസ്ത്രീയമായി സംസ്കരിക്കാൻ സ്ക്വാഡ് നിർദ്ദേശം നൽകി. മൊട്ടാമ്പുറത്ത് പ്രവർത്തിച്ചു വരുന്ന ഇബ്രാഹിം കുട്ടിയുടെ ഉടമസ്ഥതയിലുള്ള ക്വാർട്ടേഴ്സിൽ നിന്നുള്ള മാലിന്യങ്ങൾ പ്രദേശത്ത് പലയിടങ്ങളിലായി വലിച്ചെറിഞ്ഞ രീതിയിൽ സ്ക്വാഡ് പരിശോധനയിൽ കണ്ടെത്തി. മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കാതെ പലയിടങ്ങളിലായി കൂട്ടിയിട്ടതിനും മലിനജലം തുറസായി ഒഴുക്കിവിട്ടതിനും ക്വാർട്ടേഴ്സ് പരിസരം വൃത്തിയായി സൂക്ഷിക്കാത്തതിനും ക്വാർട്ടേഴ്സിന് സ്ക്വാഡ് 10,000 രൂപ പിഴ ചുമത്തി. വലിച്ചെറിയൽ മുക്ത വാരത്തിന്റെ ഭാഗമായി ജില്ലയിൽ ശക്തമായ പരിശോധന നടത്തി നിയമലംഘനം നടത്തുന്നവർക്ക് എതിരെ നടപടികൾ സ്വീകരിക്കുമെന്നും സ്ക്വാഡ് അറിയിച്ചു. പരിശോധനയിൽ ജില്ലാ enforcement squad leader Ashraf BP, squad അംഗം അലൻ ബേബി, ദിബിൽ CK, Madayi ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ നീതു രവി തുടങ്ങിയവർ പങ്കെടുത്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source.